അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വേദന കൊണ്ട് കിടക്കാൻ മേലേ. അയ്യോ അയ്യോ, ആ പട്ടീനെ കണ്ടു കഴിഞ്ഞാൽ ചവിട്ടി ഞാൻ കീറി ഞാൻ. അയ്യോ എന്റെ ദൈവമോ, അയ്യോ.
ആളിനാന്ന് ഞാൻ നോക്കുന്നില്ല, പട്ടോട് കൂടി ഞാൻ കാല് വാരി നിന്നിട്ട് അടിക്കും കേട്ടോ.
ആ അളിയ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന്.
എടാ സഹിക്കാൻ വയ്യാത്ത മണി വെല്ലവന്റെ വെള്ളം ഒഴിച്ചിട്ട് വെല്ലവന്റെ വെക്കിട്ട് കയറാൻ പോയിട്ട് തല്ലി മേടിച്ചിട്ട് വന്നാൽ ഇങ്ങനെ കിടന്ന് കരയേണ്ടി വരും. മനസ്സിലായേ?
അയ്യോ ഈ സൈഡൊക്കെ അടിച്ചൊതുക്കി വെച്ചേക്ക് വന്നവൻ.
ഓപ്പറേഷൻ ആയി കളഞ്ഞു.
സൈലൻസ്.
നേഴ്സ് വരുന്നുണ്ട്. ദൈവമേ എന്റെ അവസ്ഥ പറഞ്ഞേക്കണേ.
ഞാൻ പറയാം എന്താ ഇവിടെ കിടക്ക.
അയ്യോ
എന്ത് ബഹളാ ഇവിടെ?
ഒന്നുമില്ലേ?
ഇതൊരു ഹോസ്പിറ്റൽ തന്നെ.
ഓഹോ,
അയ്യോ
നിങ്ങൾ എന്തിനാ ബഹളം വെക്കുന്നേ?
വേദന കൊണ്ട് കരയുന്നതിന്റെ ഒരു
ആണോ?
ആ
ഭയങ്കര വേദന പുള്ളിക്ക്.
അതെ, കിടന്ന് ബഹളം വെക്കേണ്ട കാര്യമല്ല, ഡോക്ടർ വരും കേട്ടോ.
ആ
ആർക്കെങ്കിലും എന്തെങ്കിലും വിശേഷമുണ്ടോ?
വിശേഷം ഇവിടെ അല്ലല്ലോ, അവൻ പ്രസവവാറില്ലല്ലേ, ഇത് ഓർത്തോയല്ലേ.
അളിയ, അളിയനൊരു കാര്യം ഓർത്ത പെണ്ണുങ്ങോട്ട് സംസാരിക്കണം, സൂക്ഷിച്ചു വേണം.
ഓ
അയ്യോ
അതെ, അകത്തുനിന്ന് മരുന്ന് വാങ്ങാനുള്ളൊരു ലൈനായിട്ട് വരണേ.
അളിയ ബഹളം വെക്കാതെ.
ഒരു ലൈൻ ഉണ്ടായിരുന്നു മോളെ, അത് തേച്ചിട്ട് പോയി.
അയ്യോടാ,
അയ്യോ, ക്യൂ ആയിട്ട് നിക്കണമെന്നാ പറഞ്ഞത്.
അയ്യോ
അതെ,
ആ
ആ
ഡോക്ടർ വരുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കണം.
ലോൺ വല്ലതും കിട്ടുമോ? ലോൺ വല്ലതും കിട്ടുമോ?
ഏതോ മിണ്ടായി അളിയ.
ഡോക്ടറിന് അർജന്റായിട്ട് ഒരു ഓപ്പറേഷൻ ഉണ്ട്.
ഡോക്ടർക്ക് എന്നാ പറ്റിയേ?
അയ്യോ, ഡോക്ടറിനൊന്നും പറ്റിയതല്ല,
ആ
ആ
ഒരു പേഷ്യന്റിനെ ഓപ്പറേഷൻ ചെയ്യാനുണ്ടെന്ന്.
ഡോക്ടർ
ഓ അങ്ങനെ.
ആ ആ ഓ എന്താ?
അയ്യോ
ആ ട്രിപ്പ് തീരുമ്പോഴത്തേന് വിളിച്ച് നേഴ്സ് അത് മാറിക്കോളും കേട്ടോ. Okay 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 okay. ആ ഞാന് വാർഡ് 7-ലുണ്ട്.
ഡോക്ടറെ വയ്യ, ഒട്ടും വയ്യ, വേദനയൊക്കെ ഉണ്ട്.
ഡോക്ടറെ,
തൻ്റെ കാര്യങ്ങളും ബ്ലഡൊക്കെ ചെക്കപ്പ് ചെയ്തു.
അതെ
ചെക്കപ്പ് ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, തനിക്കൊരു ബൈപ്പാസ് വേണ്ടി വരും.
ആ അയ്യോ വൈഫ് സമ്മതിക്കൂല, അത് ശരിയാവൂല.
അതിന് അതെന്നെ കാരണം എന്നാന്ന് പറ.
അത് ഞങ്ങളവിടെ കേരളയിൽ വന്നപ്പോ തന്നെ അവളെടുത്ത് വെള്ളത്തിയിട്ടാണ്.
വേറെ അതിൻ്റെ കുറ്റിയോ?
അപ്പൊ ഇനിയിപ്പോ ബൈപ്പാസ് വന്നു കഴിഞ്ഞാൽ സമ്മതിക്കോ?
എൻ്റെ പൊന്നെ, ഓ നീ വന്നേ.
ആ എന്താണ്?
ഇതെന്നാ പറഞ്ഞത് മനസ്സിലായോ?
ഇല്ല ഡോക്ടറെ വന്നേ.
ഇദ്ദേഹത്തിന് ഒരു ബൈപ്പാസ് സർജറി ഉണ്ട്. ആ
അതെ അത് തന്നെ. അതെ, പുള്ളിക്ക് ഈ പറഞ്ഞ ഇതൊക്കെ ഭയങ്കര പേടിയാ. അപ്പൊ പറയുന്ന ഒന്നും മൃദുവായിട്ട് വളരെ ലളിതമായിട്ടൊന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന് പേടി മാറുന്നുള്ളൂ.
പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക.
ഈ ചോരെന്ന് പറഞ്ഞ പുള്ളിക്ക് പേടിയായി. അളിയാ, അതെ ഡോക്ടർ പറഞ്ഞതേ അളിയനെ വെട്ടിക്കീറാനുണ്ടെന്നാ ഒരു ഓപ്പറേഷൻ.
അയ്യോ അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇവിടെ കിടന്നിട്ട് പേടിയാണ്, എനിക്ക് വേദന കൊണ്ട് ചില സമയത്ത് ഇവിടെ മരിച്ചാൽ മതിയെന്ന് തോന്നിപ്പോ.
ആ, അതിന് പറ്റിയ സ്ഥലത്താ വന്നത്.
എന്നാന്ന്?
ഓ
അതെ ആ
പിന്നെ ബ്ലഡൊക്കെ ചെക്കപ്പ് ചെയ്യണം. അപ്പുറത്ത് ലാബുണ്ട്, അപ്പുറത്ത് ലാബുണ്ട്.
അപ്പൊ ഇവിടെ നഷ്ടാണോ?
ഓ എടോ, അപ്പുറത്ത് ലാബുണ്ടെന്ന്.
അതാ ചോദിച്ചു ഇവിടെ നഷ്ടാണോന്ന്.
എടോ തന്റെ ബ്ലഡ് ചെക്കപ്പ് ചെയ്യണം, അപ്പുറത്ത് ലാബുണ്ടെന്ന്.
ആ എനിക്കൊരു കോബ്രേനും ഉണ്ട്, ഒരു കില്ലപ്പട്ടിയും ഉണ്ട്.
എന്റെ പൊന്ന് ദൈവമേ, ലാബിൽ കൊണ്ട് ചെക്ക് ചെയ്യണമെന്നാ പറഞ്ഞത്.
ആ ചെക്കിയാ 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 ചെക്കിയാ.
അതെല്ലാം കൃത്യമായിട്ട് ചെയ്തേക്കണം കേട്ടോ. അത് കാണിച്ചു കേട്ടോ.
ശ്ശോ, എന്നെ
എന്നെ പിടിക്കല്ലേ,
അല്ല അത്
വലിക്കല്ലേ ചേട്ടാ.
എനിക്ക് തന്നെ
എടാ പട്ടി, എടാ പട്ടി, മാറാം.
ബൈപ്പാസ് വേണ്ട, ബൈപ്പാസ് ചെയ്യണ്ട.
ബൈപ്പാസ് ചെയ്യണല്ല, അവനെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ കൊല്ലും ഞാൻ.
ഇല്ല ഇല്ല ഇല്ല, ലാബ് ചെക്ക് ചെയ്യണ്ട.
എന്റെ കിട്ടിക്കഴിഞ്ഞാ
എന്നെ അടിക്കരുത്, എന്നെ അടിക്കരുത്, അടിക്കരുത് എന്നെ.
നിർത്താൻ. ഡോക്ടർ മാറും.
നിർത്തിക്കേ, നിർത്തിക്കേ, ഒന്ന് മാറി നിന്നേ അങ്ങോട്ട്.
ഡോക്ടറല്ല.
ആ, ഇതിന്റെ പുറകിൽ ആളുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് വന്നോ.
എന്നാ
അയ്യോ നടക്ക് നടക്ക് ചേട്ടാ.
ഇവിടെ വാടാ. എന്നാ ഇവിടെ നോക്കിക്കേ, ഇവനാണോ നിന്നെ തല്ലിയത്?
എടാ പട്ടി,
അടങ്ങ അടങ്ങ അടങ്ങ.
സാറേ.
ഇതെന്തോ ഇത്? ഇതൊരു ഹോസ്പിറ്റലാണ്, അല്ലാതെ മാർക്കറ്റ് അല്ല.
അതെ, മാർക്കറ്റ് അല്ല സാർ.
ഇതെന്തോ നിങ്ങൾ എന്തോ കാണി, എന്തോ മറ്റുള്ള രോഗികളൊക്കെ ഡിസ്റ്റർബ് ആകുമല്ലേ?
സാറേ മറ്റൊന്നല്ല, ആക്ച്വലി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൊഴിയൊന്നും എടുക്കാൻ വേണ്ടി വന്നതാണ്.
എന്നാ?
അതായത് ഇവന്മാർ രണ്ടും കൂടെ എവിടെയോ പോയി ഏതോ ബാറിലിരുന്ന് കള്ളു ഒരുമിച്ച് കുടിച്ചു.
ആ
എന്നിട്ട് ഷെയർ ഇട്ട് ഇവന്മാർ ലോട്ടറി എടുത്തു.
ആ
ആ ലോട്ടറി അടിച്ച പൈസയുടെ വീതം വെക്കുന്ന കാര്യം പറഞ്ഞ് തമ്മിൽ തല്ലുണ്ടാക്കിയിട്ടാണ് ഈ പരുവത്തിൽ ഇവനൂടെ കിടക്കുന്നത്.
ഓ ശരി, അപ്പൊ അതിന് മൊഴി എടുക്കാൻ വന്നാണ്.
അത് മൊഴിയെടുക്കാൻ വന്നാണ്.
ഓക്കെ ഓക്കെ, മൊഴി പെട്ടെന്ന് എടുക്കാം, കാരണം പുള്ളിക്ക് പെട്ടെന്ന് ട്രിപ്പ് ഇടണ്ട.
വാ ഇവിടെ വാ, ഇവിടെ വാ.
നീയും വരുന്ന നിൽക്ക്.
ഞാൻ എടുക്ക.
ഇവനാണോ നിന്നെ തല്ലിയത്?
ആ എന്നെ തല്ലി അവനാണ് സാറേ, എന്നെ ചവിട്ടി കൂട്ടിയവൻ.
കേട്ടല്ലോ.
അതെ,
ആക്ച്വലി എന്താണ് അവിടെ സംഭവം നടന്നതെന്ന് വ്യക്തമായിട്ടൊന്ന് വിശദമായിട്ട് പറഞ്ഞേ.
സംഭവം നമ്മൾ ഇവരുമായിട്ട് അങ്ങനെ യാതൊരു ബന്ധമുള്ളതല്ല സാറേ.
ആ
ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
ആ
ഞാൻ എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് രാവിലെ ഒരു പണിക്ക് പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങും.
ആ
ഏതെങ്കിലും അണ്ണാച്ചിയുടെ 5000 രൂപ ബ്ലേഡിന് എടുക്കും.
ആ ആ
എന്നിട്ട് എവിടെയെങ്കിലും പോയി ചീട്ട് കളിക്കും. ചീട്ട് കളിച്ച് മിച്ചം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം അടിക്കില്ലെങ്കിൽ പിന്നെ ഞാൻ എവിടെന്നെങ്കിലും പലിശക്കെടുത്ത് ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് ഞാൻ വീട്ടിൽ വരും.
എന്നിട്ട്
ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി.
എന്ത് സംഭവം?
ഞാൻ ഈ കാശൊക്കെ തീർത്ത് വീട്ടിൽ വന്നപ്പം മക്കളിരുന്ന് കരയാണ് വിശന്നിട്ട്.
ആ ഷോ ആ
രണ്ട് പിള്ളേരുണ്ട്. അവർ വിശന്നിട്ട് കരയണപ്പോ എനിക്ക് സങ്കടമായിപ്പോയി.
അത് ശരി.
ഒന്നുമില്ലെങ്കിലും സ്വന്തം മക്കളല്ലേ സാറേ.
പിന്നെ എല്ലാവർക്കും ഉണ്ടാവും.
അവർ വിശന്ന് കരഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
ആ
എൻ്റെ കയ്യിലാണ് ആകപ്പാട് 210 രൂപയുണ്ട്.
മതി. അതുകൊണ്ട് ആ പിള്ളേർക്ക് നീ വല്ലതും മേടിച്ചു കൊടുത്ത് കാണും അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ടെൻഷൻ കൊണ്ട് രണ്ടെണ്ണം കൂടെ അടിച്ചിട്ട് വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങി.
പിന്നെ
അതാരാ? ഓ,
എന്നിട്ടല്ല രാവിലെ എഴുന്നേറ്റപ്പോ വൈഫിന്റെ മുഖം ഇത്ര ഉണ്ട്.
എന്തിന്?
ഞാനാണ്ട് തെറ്റിയത് പോലെ.
അയ്യോ
അമ്മ അന്നേരം എനിക്ക് ടെൻഷൻ അടിച്ച് ഞാൻ ഇറങ്ങി നേരെ ബാർ ചെന്നപ്പോ ഇവനെ കണ്ട്. അങ്ങനെ ഇവനോട്ട് ഞാൻ ഷെയർ ചെയ്തിട്ട് ഒരു ലോട്ടറി എടുത്താണ്. ആ ലോട്ടറി അടിച്ചിട്ട് പകുതി പൈസ ആടാ, പകുതി പൈസ ആടാ.
എന്റെ പൈസ പകുതി പൈസ സാറേ, ഞാൻ പറയുന്നത് കേൾക്കണം സാറേ.
ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാം. ഈ ലോട്ടറി കഴിച്ച പൈസ ഇപ്പൊ കിട്ടണം, ഇപ്പൊ കിട്ടണം പൈസ.
എവിടുന്ന് പൈസ എടുത്തരാൻ?
എവിടുന്ന് പൈസ തന്നോ?
എടാ, ഞാൻ ഈ പുള്ളിയും കൂടെ ലോട്ടറി എടുത്തു.
ആ
ആ ലോട്ടറിയിൽ 75% പൈസ ഈ ബാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞു അതിന്റെ പകുതി എന്തേലും വെച്ച് തരാന്ന് പറഞ്ഞു.
അല്ല, നിർത്തിക്ക് നിർത്തിക്ക്, ഞാൻ പറയട്ടെ. ഞാൻ
സാറേ ഒരു മിനിറ്റ്, ഒരു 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 മിനിറ്റ്.
ആ
അല്ലേ നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് ലോട്ടറി എടുത്ത്?
എടി ജുവാളി, നീ എന്ത് വർത്തമാനമാണ് പറയണത്?
എന്താണ്?
എടി, ഞാൻ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ആ പൈസ നിനക്കല്ലേ കൊണ്ട് തരണത്?
അല്ല നിങ്ങൾ ലോട്ടറി അടിച്ച ആരും എന്നോട് പറഞ്ഞ അണ്ടി കണ്ട നാട്ടുകാർക്ക് മുഴുവനും വീതിച്ചു കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ എവിടെ കാശ് ഇരിക്കണ്? എവിടെ കാശ്? എവിടെ കാശ്?
എവിടെ കാശ്? എവിടെയെന്നാ?
എവിടെ?
എനിക്ക് ലോട്ടറിയുടെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം പൈസ തരത്തില്ലേ? നീ ഇവിടെ കിടന്ന് ഒച്ചമ്മകൾ ഉണ്ടാക്കാൻ നീ എന്താണ് ഇവിടെ കിടന്ന്?
ആ നിങ്ങളെ നാട്ടുകാരെ കൂടി തല്ലി പിടിക്കാൻ വേണ്ടി നിങ്ങൾ എട്ട് പൊക്കിട്ട് വരാൻ പറ്റുന്ന എന്ത് കാര്യത്തിലാ മനുഷ്യ?
നിങ്ങൾ
ഇങ്ങോട്ട് പറയുക, ഞാൻ ഒരു കാര്യം പറയാം.
എന്താ എങ്ങോട്ട് മാറാൻ?
ഇങ്ങോട്ട് പറയാം.
താൻ ആരാണോ?
ഞാൻ
താൻ തന്നെ അളിയനെ പിടിച്ചിട്ട് കുടുംബത്തിൽ പോണോ?
എന്റെ അളിയന്റെ കയ്യിൽ പൈസ.
എനിക്ക് മര്യാദക്ക് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് കാശ് വെച്ചോ. കണ്ടവന്മാർക്ക് വീതിച്ച് കള്ളുടിക്കാൻ കൊടുക്കാൻ നടക്കണ കുടുംബത്തിൽ കൊണ്ടുവരാണ്ട്.
ഒന്നടങ്ങടി.
എന്താണ് ഇത്?
നീ വീട്ടിൽ കിടന്ന് എന്നെ ഭരിക്കുന്ന ഇവരും എന്നെ നാട്ടുകാരെ കളിക്കുന്ന പോലീസിന്റെ മുന്നിൽ വെച്ച് കാണിക്കുന്ന കാര്യം നിന്നെ ഞാൻ ഉറക്കിക്കാനും കേട്ടാ.
സ്ത്രീകളെ ഉപദ്രവിക്കരുത്.
അതിന്റെ പകുതി പൈസ എനിക്ക് നീ തരണം.
കൊടുക്കണ പകുതി പൈസ, പകുതി പൈസ കൊടുക്കടാ. നിന്നെ ഇത് കൊല്ലും ഞാൻ.
എന്നെ
പകുതി പൈസ കൊടുക്കടാ, നിന്നെ ഇത് ഞാൻ
ഇവന്മാര് തന്നെ
അയ്യോ, ഇതെന്ത്?
കൊല്ലും. കൊടുക്കടാ പകുതി പൈസ.
എന്റെ ചേട്ടനെ വിടടാ, കാലാ.
എടാ കൊടുക്കടാ പകുതി പൈസ, കൊടുക്കടാ പകുതി പൈസ, കൊടുക്കടാ, കൊടുക്കടാ.
പൈസ
ചേട്ടനെ വിടാൻ.
നിന്നെ ഇത് കൊല്ലും ഞാൻ.
അയ്യോ, തല്ല് പിടിക്കല്ലേ, ഇങ്ങോട്ട് വാ. ഇനി അടുത്ത കേസും കൂടെ വരും, ഇങ്ങോട്ട് മാറ്.
തല്ലല്ല, തല്ലല്ല, അളിയാ തല്ലല്ലത് പറയല്ലേ
എന്തൊരു കഷ്ടം.
എടാ,
ഇവിടെ നിന്നെടാ.
അളിയാ, പറയളിയാ,
നീ എന്റെ പകുതി പൈസ താടാ.
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
തല്ലല്ലത് പറയല്ലേ.
പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്.
എന്നെ വിടറ. അയ്യോ,
ഈ പ്രശ്നം പരിഹരിക്കാനാ ഞാൻ വന്നിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഈ ലോട്ടറി അടിച്ച പൈസ നിങ്ങൾ ഏത് ബാങ്കിലാണ് ഇട്ടിരിക്കുന്നത്?
ആ
ബാങ്ക് പറ, ബാങ്ക് ബാങ്ക്.
ബാങ്ക് എന്നാ
അല്ല, ബാങ്കിലിട്ടിട്ടില്ല.
അതെന്നെ ബാങ്കിൽ ഇടാഞ്ഞത്?
അല്ല, ബാങ്കിലിടണമെങ്കിൽ നമ്മൾ ഈ ലോട്ടറി അടിച്ച പൈസ എടുക്കണ്ടേ?
എടുക്കണം.
പൈസ അപ്പൊ നിങ്ങൾ എടുത്തിട്ടില്ലേ?
അല്ല, എടുക്കാനായിട്ട് ഈ ലോട്ടറി അടിച്ചു കഴിഞ്ഞാലേ നമുക്ക് പൈസ എടുക്കാൻ പറ്റുള്ളൂ.
അതെ, അടിച്ചു കഴിഞ്ഞാൽ പൈസ എടുക്കണമല്ലോ.
ആ അല്ല, അടിക്കണായിട്ട് റിസൾട്ട് വന്നില്ലല്ലോ.
അപ്പൊ ലോട്ടറി അടിച്ചില്ലേ?
എന്നിട്ട് വരും.
റിസൾട്ട്
റിസൾട്ട് ഇന്ന് 4 മണിക്ക് ഫോൺ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ റിസൾട്ട് വന്നോ ഇല്ലെന്നുള്ളത്. അപ്പൊ അത് കഴിഞ്ഞല്ലേ നമുക്ക് അടിക്കുള്ളൂ.
അപ്പൊ ശരിക്കും പറഞ്ഞ
അടിച്ചു കഴിഞ്ഞാലേ നമുക്ക് പൈസ എടുക്കാൻ പറ്റുള്ളൂ. ആ പൈസ കൊണ്ടല്ലേ നമുക്ക് ബാങ്കിൽ ഇടാൻ പറ്റുള്ളൂ.
അതിനാണ് സാറേ ഇവന് അതിന്റെ 75% പൈസ ഇവന് കൊടുക്കുമെന്ന് പറഞ്ഞു.
എനിക്ക് വേണടാ, എനിക്ക് വേണ്ട.
ചേട്ടാ, എന്തൊരു കഷ്ടം. ദൈവമേ, ഇത് ചാകണെല്ലാം കൂടി.
മാറങ്ങോട്ട്, മാറങ്ങോട്ട്. ഒരു പോലീസുകാരനായി എന്റെ മുന്നിൽ കിടന്ന് നീയൊക്കെ അടങ്ങ.
ആ ലോട്ടറി
മാറി അതിന്റെ റിസൾട്ട് അറിഞ്ഞിട്ട് ഞാൻ ഇന്ന് ഇവന് ഞാൻ കൊടുക്കണോ വേണ്ട?
റിസൾട്ട് അറിയാത്ത ഈ ലോട്ടറി നിങ്ങൾ അടിക്കുന്നു പറഞ്ഞാൽ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയല്ലേ?
അതെ, ആ
ഈ നശിച്ച ലോട്ടറി റിസൾട്ട് അറിയുന്നതിന് മുമ്പ് ഇതിന്റെ പേര് പ്രശ്നം ഉണ്ടാക്കുന്ന നിന്നെയൊക്കെ വേണോടാ ആദ്യമായിട്ട് അടിക്കാൻ.
അയ്യോ അയ്യോ,
വലിയ പാളേക്കണം കേട്ടോ.
ലോട്ടറിയുടെ റിസൾട്ട് വന്നു, റിസൾട്ട് വന്നു.
ലോട്ടറി റിസൾട്ട് വന്നാ? ആ ഇപ്പൊ അറിയാലോ നമ്മുടെ ലോട്ടറി എന്ത്.
പിന്നെ
ലോട്ടറി ഇതല്ലേ?
എന്റെ ദൈവമേ, ലോട്ടറി റിസൾട്ട് വന്നേ.
അറിയും നീയൊക്കെ.
അതടിക്കുന്നൊന്നുമല്ല.
നമ്മ
ലോട്ടറിയുടെ കാര്യം പറഞ്ഞു.
നോക്കി,
എടാ, നമുക്കിനി വഴക്കും വഴക്കമൊന്നും വേണ്ട. നീ നമ്മൾ അടിച്ച് ലോട്ടറിയുടെ നമ്പർ പറഞ്ഞ്.
KJ 77 77 44 5.
ആ KJ ആ ആ 4 ആ 5 5
ആ അതെ, 5. അതെ, 5 5.
5 എന്നാ 5 5 ലക്ഷം 5 ലക്ഷം 5 ലക്ഷം അടിച്ച്, 5 ലക്ഷം അടിച്ച്.
എവിടെ?
എടാ, അതിന്റെ പകുതി നീ തരൂല്ലേ? അതിന്റെ പകുതി തരൂലേ?
എടാ
തരൂ അല്ല
ഞാനും നിനക്ക് തരാം, നീ എനക്ക് എനിക്കും തന്നെ. നമ്മൾ 50-50 എടുക്കുന്നു, നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
നിർത്തിക്കേ. എടാ നിർത്തടാ, നിർത്ത്. എടാ ഇതുപോലെ ചന്നം പിന്നെ കീറിക്കളഞ്ഞ ലോട്ടറിക്ക് ആര് പൈസ തരും?
എടാ, ആ ലോട്ടറി കയറി കഴിഞ്ഞാൽ കാലം ഡോക്ടറാണ്.
എടാ
അടിയടാ.
അടിക്കരുത്, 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 അടിക്കരുത്. അയ്യോ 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 അയ്യോ, അടിക്കരുത്,
എടാ
അടി.
അടിക്കരുത്, അടിക്കരുത്, അടിക്കോ.
മതി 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 മതി.
എന്റെ ദൈവമേ, കേരള ലോട്ടറി അടിക്കില്ല അടിക്കില്ല എന്ന് നാട്ടുകാർ മുഴുവൻ പരാതിയാ. പക്ഷെ കേരള ലോട്ടറി അടിച്ചാ ഇതുപോലെ അടി നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
Comedy Masters, Comedy Masters, Comedy Masters.